കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശാപങ്ങൾ നമ്മൾ മനുഷ്യജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന ചില കാര്യങ്ങൾ നമ്മൾക്ക് ശാപങ്ങളായി വന്ന് ഭവിക്കാറുണ്ട്. പലരും അറിയാതെ ചെയ്തു പോയ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് പിൽക്കാലത്ത് ശാപങ്ങളായിട്ട് വരാറുണ്ട്. അതിൽ ചില ശാപങ്ങളെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതൃശാപം, പിതൃക്കളുടെ ശാപം. അത് പിതാവിൻ്റെ ശാപമല്ല കേട്ടോ, പിതൃക്കൾ മൺമറഞ്ഞു പോയ നിങ്ങളുടെ പൂർവികരുടെ ശാപം, അതാണ് പിതൃശാപം. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മ ദേവതാ ശാപം, ധർമ്മ ദേവതകളുടെ ശാപം, അതൊരു ശാപമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ സർപ്പശാപം, സർപ്പങ്ങളുടെ നാഗദേവതകളുടെ ശാപം, അതൊരു ശാപം. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുശാപം, നമ്മുടെ ഗുരുക്കന്മാരുടെ ശാപങ്ങൾ ചിലപ്പോൾ ഏക്കാൻ ഇട വന്നിട്ടുണ്ടാകാം, അങ്ങനെ ഗുരുശാപം. മറ്റൊരു ശാപം നാരിശാപം. വേറെ ശാപം സ്ത്രീ ശാപം. പിന്നൊരു ശാപം മാതാപിതാക്കളുടെ ശാപം. അങ്ങനെ ശാപങ്ങൾ നിരവധിയുണ്ട്. അതിൽ ചില ശാപങ്ങൾ മാത്രം ഞാനിപ്പോൾ പറയാൻ പോണത്. അപ്പോൾ ഒന്ന് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പിതൃക്കളുടെ ശാപം. ഈ പിതൃശാപം നമ്മൾക്ക് എങ്ങനെ ഉണ്ടാവുന്നു? ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ ആത്മാവ് ഒരു വർഷത്തോളം ഈ ഭൂമിയിൽ നിലനിൽക്കും. ആ ഒരു വർഷത്തോളം ആ ആത്മാവിന് ഭൂമിയിൽ നിൽക്കാനുള്ള അനുവാദമുണ്ട്. ആ ഒരു വർഷം കഴിയുമ്പോൾ അവനെ, ആ ആത്മാവിനെ നമ്മൾ ആവാഹിച്ച് ആണ്ട് ശ്രാദ്ധം കഴിഞ്ഞതിന് ശേഷം ആവാഹിച്ച് അവരെ പിതൃക്കളുടെ ലോകത്തേക്ക് പറഞ്ഞു വിടും. അതിനെയാണ് നമ്മൾ ആവാഹിച്ച് കൊണ്ടിരുത്തണമെന്നൊക്കെ പറയണത്. അങ്ങനെ ചെയ്യാത്ത ചില ആൾക്കാരുണ്ട്. അവര് ആ മരിച്ച് അടിയന്തരവും കഴിഞ്ഞ് ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ ആത്മാവിനെ പറ്റി ഇവര് ചിന്തിക്കില്ല. മരിച്ചവര് മരിച്ചു പോയില്ലേ, ഇനി നമുക്ക് ജീവിച്ചിരിക്കണവരെ അവരെ ആലോചിച്ചിരുന്നിട്ട് എന്താ കാര്യമുള്ളത്, നമുക്ക് അവര് വല്ലതും കൊണ്ടേ തരുമോ എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്.
നമ്മളോടൊപ്പം നമ്മുടെ കുടുംബത്തിൽ സ്വന്തമായി നമ്മ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ഒക്കെ ജീവിച്ചിരുന്ന ആൾക്കാരാണ് ഒരു സുപ്രഭാതത്തിൽ നമ്മളെ വിട്ടുപോയാൽ, ആ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്. വേണ്ട, ചിന്തിക്കണ്ട. ആ ചിന്തിക്കാത്തവർക്കാണ് ഇതേപോലെയുള്ള ശാപങ്ങൾ വന്നു വരുന്നത്. കാരണം ഇവർക്ക് ഈ ആത്മാവ് ഭൂമിയിൽ ചുറ്റിക്കിറങ്ങിക്കൊണ്ടിരിക്കും ദുരാത്മാവായിട്ട്. അവർക്ക് അവരുടേതായ കർമ്മങ്ങളെല്ലാം ചെയ്ത് അവരെ വേണ്ട വിധത്തിൽ പിതൃ ലോകത്തേക്ക് അവരെ വിട്ടില്ലെങ്കിൽ അവർ ദുരാത്മാക്കളായി ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അത് ഈ വരുന്ന അവരുടെ വരുന്ന പിന്നത്തെ തലമുറകൾക്ക് ഒരു ശാപമായി മാറും. അപ്പോഴാണ് ഈ കുറെ കാലങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടാൻ ദുരിതങ്ങളൊക്കെ വരുമ്പോഴാണ് ചിലവര് ഇങ്ങനെ മൊത്തത്തിൽ കുടുംബദോഷങ്ങളൊക്കെ കാണുമ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് അപ്പം നിങ്ങളുടെ ഈ പിതൃക്കളുടെ ശാപമുണ്ട് അത് മാറ്റണമെന്നൊക്കെ പറയുമ്പോഴാണ് ചിലവർ കുറെ കാശൊക്കെ ചിലവാക്കിയിട്ട് അവരെ ആവാഹിച്ച് ചിലവരൊക്കെ സമഷ്ടിയിൽ പിടിച്ച് സമഷ്ടിയിലേക്ക് ആവാഹിച്ചെടുത്ത് ചിലവരെ ഒറ്റക്കൊറ്റൊക്കെ ആവാഹിച്ചെടുത്തൊക്കെ ഒരു സ്ഥലത്തങ്ങളെ കൊണ്ട് ആക്കുന്നു. അപ്പൊ ഈ പിതൃക്കളുടെ ശാപം ഒരു ശാപം തന്നെ. അത് നമ്മൾക്ക് അറിഞ്ഞോ അറിയാതെയോ ചിലവർ ചെയ്യാത്തവരെ ഏൽക്കുന്നുണ്ടാവും. മറ്റൊരു ശാപം എന്ന് പറഞ്ഞാൽ ധർമ്മദേവതകളുടെ ശാപം. ഈ ധർമ്മദേവതകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ ദേവതകളാണ്, കുടുംബ പരദേവതകളാണ്. ഈ കുടുംബ പരദേവതകളെ നമ്മളെ സംരക്ഷിക്കാതെ വരുമ്പോൾ, അവർക്ക് വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൻ്റെ താപം ഉണ്ടാവും. ആ താപം നമുക്ക് ശാപമായിട്ട് വരും. അതുകൂടാതെ പല വിധത്തിലെ ശാപങ്ങളും ധർമ്മദേവതകളിൽ നിന്നും നമുക്കുണ്ടാവും. കാരണം ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ചെല്ലേണ്ട ചില ക്ഷേത്ര മര്യാദകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അശുദ്ധിയായ സമയത്തൊക്കെ ചെന്ന് കയറുമ്പോൾ നമുക്ക് ശാപങ്ങളുണ്ടാവും, ആ ദേവതകളുടെ ശാപം കിട്ടും. അതേപോലെ തന്നെ നിവേദ്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് ശുദ്ധി ഇല്ലാണ്ടൊക്കെ വരുമ്പോൾ ചില ശാപങ്ങളൊക്കെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അവിടെ തെറ്റായ വിധത്തിൽ ആ കുടുംബക്ഷേത്രത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ആ കുടുംബദേവതകളുടെ ശാപം നമുക്ക് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ശാപങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്ത് നമ്മളിൽ വന്ന് പെടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെ ധർമ്മദേവതകളുടെ ശാപം ഒന്നുണ്ട്. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പശാപം. ഈ സർപ്പങ്ങളെന്ന് പറഞ്ഞാൽ അവർ ഭൂമിക്കുടയവരാണ്. നാഗങ്ങൾ, ഉരകങ്ങൾ, നാഗങ്ങളില്ലാത്ത ഭൂമിയില്ല, ഇല്ലേ? അപ്പം ഈ നാഗങ്ങളെ നമ്മൾ ചിലവർ ഉപദ്രവിക്കും. അവരെ ആ നാഗത്തെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ വേറെ വിധത്തിൽ ഉപദ്രവിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒക്കെ വരുമ്പോൾ നാഗശാപം നമുക്ക് ഏൽക്കും. കൂടാതെ ഈ സർപ്പക്കാവുകൾ വെട്ടി നശിപ്പിക്കും. നാഗങ്ങളുടെ അവരുടെ അനുവാദമില്ലാതെ അവരുടെ വാസസ്ഥലത്ത് കയറി അത് വെട്ടി നശിപ്പിച്ച് ഈ നാഗങ്ങൾ കുടിയിരിക്കുന്ന സർപ്പ കാവുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ ഒന്നുമല്ല. കാരണം അത് ഒരു കാലത്ത് നമ്മുടെ പരിസ്ഥിതിയെ തന്നെ സംരക്ഷിച്ചു വരുന്ന ഒരു സംഗതിയാണ് ഈ സർപ്പക്കാവുകൾ. മുൻ തലമുറക്കാർ വെച്ച് അത് നട്ട് വളർത്തി ആലും അങ്ങനെ കാടുകളും അതേപോലെ തന്നെ വൃക്ഷങ്ങളൊക്കെ വൃക്ഷലതാദികളൊക്കെയുള്ള ആ സർപ്പക്കാവുകൾ പരിസ്ഥിതിക്ക് അനുയോജ്യമായ വിധത്തിലുള്ളതാണ് സർപ്പക്കാവുകൾ. അതൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷങ്ങൾ ആ നശിപ്പിക്കുന്ന ആൾക്കാർക്ക് വന്നു ചേരും. അതേപോലെ തന്നെ പാമ്പിൻ്റെ മുട്ട നശിപ്പിക്കുക, പാമ്പിൻ്റെ പുറ്റുകൾ നശിപ്പിക്കുക, അവിടെ പോയി ആ കാവിൽ മലമൂത്ര വിസർജനങ്ങളൊക്കെ ചെയ്യാൻ ഒക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ശാപം ഏൽക്കാനായിട്ട് ഇടവരും. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, വെള്ളപ്പാണ്ടൊക്കെ പിടിച്ച് ചിലവർ ഈ മറ്റേ ത്വക്ക് രോഗങ്ങൾ, ഈ സോറിയാസിസ് പോലെയുള്ള ത്വക്ക് രോഗങ്ങളൊക്കെ പിടിച്ച് ഇവരൊക്കെ മുൻജന്മത്തിൽ ഈ പാമ്പിൻ്റെ ശാപങ്ങൾ ഏറ്റവരാണ് ഈ ജന്മത്തിൽ അത് അനുഭവിക്കുന്നത്. അപ്പൊ സർപ്പശാപം ഒരു ശാപമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുരുശാപം, ഗുരുക്കന്മാരുടെ ശാപം ഒരു ശാപം. ഈ ഗുരുക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിദ്യ പറഞ്ഞ് പഠിപ്പിച്ച് തരുന്ന ആൾക്കാരാണ്. ഗുരുമുഖത്ത് നിന്ന് നമുക്ക് വിദ്യ അഭ്യസിപ്പിച്ച് തരുന്ന ആൾക്കാരാണ്. ഒരു മൻ ജനിച്ചു വീഴുമ്പോൾ ഒരു വിദ്യയും പഠിച്ചു വരുന്നില്ല, ഇല്ലേ? അവൻ ഗുരുമുഖത്ത് നിന്നാണ് വിദ്യകൾ പഠിക്കുന്നത്. വിദ്യകൾ പഠിച്ചതിന് ശേഷം ആ ഗുരുവിനെ അവൻ തള്ളിപ്പറഞ്ഞാലാ, ആ ഗുരുവിനൊന്നും അറിയില്ല, ആ ഗുരുവിന് എൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യമൊന്നുമില്ല, അവൻ്റെ അടുത്ത് ആ ഗുരുവിൻ്റെ അടുത്ത് കിട്ടാന്നുള്ളതൊക്കെ മേടിച്ചെടുത്തതിന് ശേഷമാണ് ആ ഗുരുവിനെ തള്ളിപ്പറയണത്. അപ്പൊ എനിക്ക് അതിനെക്കാട്ടും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാം എന്നുള്ള വിധത്തിൽ അഹങ്കാരത്തോടു കൂടി പെരുമാറുന്ന ചില ശിഷ്യന്മാരുണ്ട്. എന്ത് വിദ്യ ആയിക്കോട്ടെ, ഗുരുമുഖത്തുനിന്ന് അഭ്യസിച്ചതിന് ശേഷം ആ ഗുരുവിനെ തള്ളിപ്പറഞ്ഞാൽ അത് ആ ഗുരുവിൻ്റെ ശാപത്തിനിട വരും. ഒരു ഗുരുവും തൻ്റെ ശിഷ്യന്മാർ തന്നിൽ നിന്നും മുകളിലേക്ക് എത്തരുതെന്നുള്ള ചിന്ത ഒരു ഗുരുവിനും ഉണ്ടാവില്ല. ആ ശിഷ്യന്മാർ തന്നെക്കാട്ടും വലിയവരാകണം എന്നായിരിക്കുള്ളൂ ഒരു ഗുരുവും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഗുരുക്കന്മാരെ അവരെ നിന്ദിച്ച് വർത്താനം പറയുമ്പോൾ തീർച്ചയായിട്ടും ഗുരുക്കന്മാരുടെ ശാപം ആ ശിഷ്യന്മാർക്ക് വന്നുകൂടും. അത് ശിഷ്യന്മാർക്ക് വന്നു കൂടുമ്പോൾ അവർക്ക് ശാപങ്ങളായിട്ട് മാറും. അങ്ങനെ ഗുരുശാപം കേൾക്കാനിട വരും. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരീശാപം. നാരീശാപം, സ്ത്രീശാപം. അതാണ് ഈ നാരികൾ ശാപം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ചില ശുദ്ധ സ്ത്രീകളുണ്ട്, അവരെ പെട്ടെന്ന് പറ്റിക്കാം, അവരെ സ്വത്തുക്കൾ അപഹരിക്കാം, അല്ലെങ്കിൽ അവരെ ചില കെണിയിലൊക്കെ പെടുത്തുന്ന ചില ആൾക്കാരുണ്ട്, അവരെ പറ്റി ചില അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്ന ചില ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചില ശുദ്ധാത്മാക്കളായ ചില സ്ത്രീകൾ ശപിച്ചെന്ന് വരും, മനസ്സ് വേദന. അതാണ് അവൻ മറ്റേ അവൻ്റെ മറ്റ് ഈ അതിന് കാരണക്കാരിലെ ആയ ആൾക്കാരിൽ ശാപങ്ങളായിട്ട് വന്നു വരും. അതിനെയാണ് നാരീശാപം അല്ലെങ്കിൽ സ്ത്രീ ശാപം എന്ന് പറയുന്നത്. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യകാ ശാപം. കന്യക ശാപം ഇന്ന് അത് സർവ്വ സാധാരണമായി കാണുന്ന ഒരു കാര്യമാണ് കന്യാശാപം. ഇന്ന് പേപ്പറിലൊക്കെ ദിവസമെന്ന് പറിച്ചുകൊണ്ട് വായിക്കണേ. അതായത് കൊച്ചു പെൺകുട്ടികളെയൊക്കെ അവരെ ബൈക്കിലും കാറിലും ഒക്കെ കൊണ്ട് നടന്നു, നിന്നെ ഞാൻ വിവാഹം കഴിച്ചു കൊള്ളാന്ന്, അല്ലെങ്കിൽ നിന്നെ ഞാൻ രാജകുമാരിയാക്കാന്ന്, അല്ലെങ്കിൽ നിന്നെ ഞാൻ വല്ല വേണ്ട വിധത്തിൽ സംരക്ഷിച്ചു കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് ഒരുത്തൻ അവൻ്റെ ഇംഗിതത്തിന് വഴിപ്പെടുത്തി അതിനുശേഷം അവളെ ചണ്ടിയായി പുറത്തു കളയുന്ന ഒരവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ പെൺകുട്ടികൾക്കും തീർച്ചയായിട്ടും അത് അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല, ഇല്ലേ? അവരുടെ മനസ്സിൻ്റെ ആ ഒരു താളം തെറ്റിപ്പോകുന്ന ഒരു അവസ്ഥയായിട്ട് വരും. കാരണം അവള് വിശ്വസിച്ച് സകലതും സമർപ്പിച്ച അവനാണ് ഇവളെ തള്ളിപ്പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ മനസ്സിനെ നിയന്ത്രിക്കാതെ വരുമ്പോൾ അവരെന്താ ചെയ്യണത്? അവർ ചിലപ്പോൾ ആത്മഹത്യയൊക്കെ ചെയ്തെന്ന് വരും, ഇല്ലേ? എല്ലാവരും പിടിച്ചു നിൽക്കില്ല, ചിലവർ കേസിനൊക്കെ പോകും.
അപ്പൊ ആത്മഹത്യ ചെയ്യുന്ന ആ സമയത്തൊക്കെയുള്ള ആ പെൺകുട്ടികളുടെ ഒരു ആ പ്രാണം പോകുമ്പോഴുള്ള പെടച്ചിലില്ലേ, ആ സമയത്തൊക്കെ ഉള്ള ആ മനസ്സിൻ്റെ അവരുടെ ശാപമുണ്ടല്ലോ, അവൻ്റെ 7 തലമുറ അനുഭവിച്ചാലും തീരില്ല ഈ കന്യകാശാപത്തിന് അവൻ അടിപ്പെട്ടാൽ. ഇപ്പൊ ചോരത്തിളപ്പിൽ പലതൊക്കെ നടക്കുന്നുണ്ടാവും, പക്ഷെ അവനൊക്കെ അത് ഈ ജന്മത്തിലെങ്കിൽ അടുത്ത ജന്മത്തിൽ അനുഭവിച്ച് തീരും. അത് കന്യകാശാപത്തിന്റെ ഒരു ഇതാണ്. പിന്നെ ഒരു ശാപം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ശാപം. ഈ മാതാപിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജന്മം തന്നവരാണ്, ഇല്ലേ? നമുക്ക് ജന്മം തന്നവരാണ്. 10 മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ച് നൊന്ത് പ്രസവിച്ചിരിക്കുന്ന മാതാവിനെയും ജന്മം കൊടുത്ത പിതാവിനെയും തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാതാവിനും ഒരു പിതാവിനും സഹിച്ചെന്ന് വരില്ല. അപ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന ആ ഒരു മനത്തിന്റെ ഒരു താപമുണ്ട്, അത് മക്കളില അല്ലെങ്കിൽ അതിനായിട്ട് ബന്ധപ്പെട്ടവരില്ല അതൊരു ശാപമായിട്ട് വന്നുകൂടും. കാരണം മാതാപിതാക്കളുടെ സ്വത്തുക്കളെല്ലാം അവർ ഇപ്പൊ ഇന്ന് ഒരുപാട് സംഭവങ്ങൾ നടക്കണേണ്. കാരണം എല്ലാവരും അവരുടേതായ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ആയിട്ടാണ് ജീവിക്കുന്നത്. അപ്പം മാതാപിതാക്കൾ ഒരു ശല്യമായി മാറി. അവരെ കൊണ്ടുവന്ന് വല്ല വൃദ്ധസദനത്തിലൊക്കെ ആക്കണ ഒരു കാലഘട്ടമാണ്. അവരുടെ നിന്ന് കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുത്തതിന് ശേഷം അവരെ വൃദ്ധസദനത്തിൽ കൊണ്ട് ആക്കുക, അല്ലെങ്കിൽ അവരെ നട തള്ള, അല്ലെങ്കിൽ പടിക്ക് പുറത്താക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് വീട് പൂട്ടിയിട്ടിട്ട് പോകാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ആ മാതാപിതാക്കൾക്ക് എന്ത് വിഷമമുണ്ടാവും, ഇല്ലേ? ആയ കാലത്ത് മക്കൾക്ക് വേണ്ടി ജീവിച്ചവരാണ് അവർ, ഇല്ലേ? ആവതില്ലാതെ വരുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ടവര് അവരെ സംരക്ഷിക്കാതെ വരുമ്പോൾ മാതാപിതാക്കളുടെ ശാപങ്ങൾ ഏൽക്കാനായിട്ടുള്ള ഇട വരും. അങ്ങനെ ഒത്തിരി ശാപങ്ങൾ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഇങ്ങനെ കടന്ന് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ആ ശാപങ്ങൾ കഴിയുന്നതും ഏൽക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ശാപങ്ങൾ എന്ന വിഷയത്തെ പറ്റി ഇവിടെ പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഇനിയൊരു മറ്റൊരു വിഷയമായി വരുന്നതുവരെ നമസ്കാരം.